ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഏഴാം തീയതി നമ്മളെ ബ്രെയിൽ സാക്ഷരത ആ ഒരു ക്ലാസ്സിന്റെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഞാൻ അന്നൊരു ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്രെയിൽ ടീച്ചിങ്ങിന്റെ, ഇങ്ങനെ പകുതി വെച്ച് കാഴ്ച നഷ്ടപ്പെട്ട ആൾക്കാർക്ക് ബ്രെയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പൊ ഞാൻ ബ്ലൈൻഡ് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു, ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച ബ്ലൈൻഡ് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി പരിപാടിയുടെ ഉദ്ഘാടനം. അപ്പൊ ഞാൻ കുറെ നാളുകൾക്ക് ശേഷമാണ് ബ്ലൈൻഡ് സ്കൂളിൽ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു അടുത്ത കുറച്ച് ആ ഒരു ഒരു ടൂർ ഹോം ടൂർ വ്ളോഗെല്ലാം ചെയ്യുന്ന പോലെ ഒരു ഇത് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു അവിടെ ഉള്ളത്ര സമയം കൊണ്ട് എല്ലാ എല്ലാ സ്ഥലവും പറ്റുന്നത്ര സ്ഥലം കുറച്ച് കുറച്ച് ഞാൻ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനിയും കുറെ സ്ഥലം കാണിക്കാനുണ്ട്. പക്ഷെ ഇതിൽ കുറച്ച് സ്ഥലം കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ബ്ലൈൻഡ് സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. വിദ്യാനഗർ എത്തിയിട്ട് നമുക്ക് നടന്നിട്ടും അല്ലെങ്കിൽ ബസ്സിനും വരാം. നമ്മൾ നടന്നിട്ടാണ് കേട്ടോ വന്നത്. ഇവിടത്തേക്ക് എപ്പോൾ വന്നാലും ഞാൻ എൻ്റെ ആ പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകലുണ്ട് കേട്ടോ ഗൈസ്. അത്ര നല്ല ഇതാണ്. അപ്പോൾ നമ്മൾ വന്നപാട് പോയത് മറ്റേ ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു കേട്ടോ. പ്രോഗ്രാമിൻ്റെ ഇനോഗ്രേഷൻ നടന്നത് ഓഡിറ്റോറിയത്തിലാണ്. നമ്മൾ വിചാരിച്ചത് ഇപ്പോൾ തുടങ്ങിയിട്ട് പകുതി ആയിട്ടുണ്ടാവുമെന്ന്. നമ്മൾ എത്തുമ്പോൾ കുറച്ച് ലേശം ലേറ്റ് ആയിനോന്ന്, കിട്ടാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ എത്തുമ്പോഴത്തേക്ക് ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അങ്ങനെ ഞാൻ പ്രെയറെല്ലാം പാടി, പ്രെയർ പറഞ്ഞ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉദ്ഘാടനം കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്നേ മുക്കാലായിട്ട് ആയെന്ന് തോന്നുന്നു. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചോറ് കഴിക്കാൻ വേണ്ടി പോയി. ചോറ് കഴിക്കുന്നതിന് മുമ്പ് കുറേ സാർമാരോടും അതുപോലെ മുമ്പ് പഠിച്ചവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാം സംസാരിച്ച് കുറേ നാളായില്ലേ കണ്ടിട്ട്. അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് ഇതാണ് കേട്ടോ നമ്മളെ മെസ്സ്. നമ്മൾ രണ്ടരയായി ചോറ് കഴിക്കുമ്പോൾ. ചോറിന് മീൻകറിയും സാമ്പാറും അങ്ങനെ എന്തെങ്കിലും കറിയെല്ലാം ഉണ്ടായിനി. അത് കഴിഞ്ഞ് ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഹോസ്റ്റലിൻ്റെ ബാത്റൂം, പിന്നെ അതുപോലെ ഇങ്ങനെ കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുന്ന ഒരു ഏരിയ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ വീഡിയോ എടുത്തില്ല. നമ്മളെ ഹോസ്റ്റൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നീളത്തിലൊരു റൂമാണ്, ഹോസ്പിറ്റൽ പോലെയല്ലേ ഉള്ളത്. അപ്പോൾ അവിടെ നിര നിരത്തിയിട്ടിട്ടുണ്ട് ബെഡ്. അങ്ങനെ ഓരോരോ ബെഡിൽ ഓരോരാൾ കിടക്കും. പിന്നെ നമ്മൾ മുടി കെട്ടുന്ന അങ്ങനത്തെ ഒരു റൂമുണ്ട്. അവിടെ രണ്ട് ബാത്റൂം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോയ ഒരു വാഷ്റൂം ഉണ്ട്. ഇവിടെ ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ വെച്ചാൽ എല്ലാ ആഴ്ചയും സ്കൂളിൽ പോകുമ്പോൾ ബേക്കറി സാധനം കൊണ്ടുപോന്നിട്ട് വൈകുന്നേരം അതും എടുത്തിട്ട് നമ്മൾ തിന്നുകൊണ്ട് കഥയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലൈബ്രറിയിലേക്കാണ്. എനിക്ക് മാഷ് കുറച്ച് ബുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രെയിൽ ബുക്ക്, കുറേ നോവലും കഥകളെല്ലാം വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ബുക്ക് എടുക്കാൻ വേണ്ടി ലൈബ്രറിയിൽ പോയി. ഇത് നമ്മളെ മൈതാനാണ്. നമ്മുടെ ബോളെല്ലാം കളിക്കലുണ്ട്. പിന്നെ ഒരു ആൽത്തറയുണ്ട്. നമ്മൾ വൈകുന്നേരം എപ്പോഴും പോയിട്ട് ആ ആൽത്തറയിലിരിക്കും. പിന്നെ ഈ പാർക്കിൽ ഒരു ഊഞ്ഞ രണ്ട് ഊഞ്ഞാലയും പിന്നെ ഒരു കറങ്ങുന്ന സാധനം, ഒരു സ്ലൈഡും ഉണ്ടായിരുന്നു. ഊഞ്ഞാല ഇപ്പോൾ കാണുന്നില്ല, ഊഞ്ഞാല പൊട്ടിപ്പോയി തോന്നുന്നു. ഇവിടെ ഒരു മാവും കൂടി ഉണ്ട്. ആ മാവിൽ നിറച്ച് മാങ്ങ പിടിക്കലുണ്ട് ഈ വേനൽക്കാലം ആകുമ്പോൾ. അപ്പോൾ നമ്മൾ എന്താക്കുന്ന വെച്ചാൽ പാർക്കിൽ പോയിട്ട് നമ്മൾ ചില സമയത്ത് വൈകുന്നേരം എല്ലാം വീണ മാങ്ങയെല്ലാം തപ്പി എടുത്തിട്ട് തിന്നും. നല്ലതോ മോശമോ അറിയില്ല.
അപ്പൊ നിങ്ങളെല്ലാരും വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടും കുറെ കൂടി എടുക്കണം എന്നുണ്ടായിനി. പക്ഷെ അപ്പോഴത്തേക്ക് നമ്മ കുറെ വൈകിയത് കൊണ്ട് നമ്മ അവിടുന്ന് പിന്നെ വീട്ടിലേക്ക് വന്നു.
പിന്നെ കുറെ വേറെയും കുറെ സ്ഥലങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് മ്യൂസിക് ക്ലാസ്, ക്രാഫ്റ്റ് ക്ലാസ് അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇൻസ്ട്രുമെന്റ് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്, പിന്നെ നമ്മളെ കുറെ ക്ലാസ് എല്ലാം ഉണ്ട് എടുക്കാൻ വേണ്ടി. അപ്പൊ അത് ഞാൻ വേറൊരു ദിവസം ഇനിയിപ്പോ അവിടെ വെച്ചിട്ടാണ് നമ്മളെ ക്ലാസ് നടക്കുന്നത്. അപ്പൊ അവിടെ ആടെ ഇനി പോയിട്ടാകുമ്പോ ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണിക്കാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.